കണ്ടോ, ഞാൻ ഈ പോകുന്ന റോഡൊന്നും ഈ ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. അതാണ് ഞാനിപ്പോൾ ഈ അപ്ഡേറ്റ് ചെയ്തത് കണ്ടോ.
ഫുഡ് ഡെലിവറി ചെയ്യാൻ പോകുന്ന ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ വഴി ഗൂഗിൾ മാപ്പിൽ ആഡ് ആയിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ ആഡ് ചെയ്തിട്ടില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഏത് വീട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്യുന്നത് ആ വീടിനോട് അടുത്തുള്ള മറ്റേതെങ്കിലും വഴിയിലായിരിക്കും ഗൂഗിൾ മാപ്പ് കൊണ്ട് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ആ വഴി പോയി കഴിഞ്ഞാൽ ഒരിക്കലും ആ വീട്ടിലെത്തൂല. പിന്നെ നമ്മൾ വിളിച്ച് നമുക്കറിയാത്ത സ്ഥലങ്ങളായിരിക്കും, ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും. തിരിച്ച് ആ വീട് കണ്ടെത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഈ വഴികൾ ആഡാവാത്ത ചില വഴികൾ സമയമുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ അറിയാവുന്നത് വരെ ഈ ഇതേപോലെ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യും. ഞാനിങ്ങനെ സ്ഥിരം ആഡ് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ ഞാൻ ആഡ് ചെയ്താൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ അവർ അപ്ഡേറ്റ് ആക്കും. അപ്പോൾ ഇത് കണ്ടായിരുന്നു പിറ്റേന്ന് ദിവസം തന്നെ അവർ അപ്രൂവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആഡാക്കാൻ അറിയാവുന്നവർ സമയമൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്ന ഇടം വരെയുള്ള വഴികൾ ആഡാക്കി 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 കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരം ഉണ്ടാവും. ചില സമയത്തൊക്കെ ഒരുപാട് തവണ പെട്ടുപോയിട്ടുണ്ട്. വഴി ഇല്ലാത്തടത്തൊക്കെ ചിലർ വഴി വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അറിയാവുന്നവർ മാത്രം ഗൂഗിൾ മാപ്പിൽ വഴി വെട്ടുക. അല്ലെങ്കിൽ ഇല്ലാത്ത വഴി വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ കൺഫ്യൂഷൻ ഉണ്ടാവും, വഴി ഒരുപാട് തെറ്റി. വഴി വെട്ടലാണ് കേട്ടോ എൻ്റെ ഇപ്പോൾ ചില സമയത്ത് പ്രധാന പണി.